ഇന്നത്തെ എപ്പിസോഡിലും ഒരു അടിപൊളി ഗെയിം ഉണ്ട്.
ആ.
ഒരു മ്യൂസിക്കൽ ഗെയിമിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ റെഡിയാണോ? അതിലൊരു പ്രോപ്പർട്ടിയും കൂടി ഉണ്ട്.
ആ, റെഡിയാണ്.
റെഡിയാണോ? റെഡിയാണോ?
ആ, റെഡിയാണ്.
റെഡിയാണെന്ന് ഉഷാറിൽ പറയൂ. റെഡിയാണ്. ഓക്കെ, അപ്പൊ ആ പ്രോപ്പർട്ടി വരട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ഗെയിമിനുള്ള പ്രോപ്പർട്ടി ഒക്കെ വന്ന് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഏ
നമുക്ക് തുടങ്ങിയാലോ? റെഡി? റെഡി? റെഡി?
ആ, റെഡി.
അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും കേട്ടോ, അതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. My phone number is double two double five.
My phone number is double two double five.
My phone number is double two double five.
Double two double five.
എന്ത് എന്ത്
ഏ രാജാവിന്റെ മകൻ.
മൊത്തം വയ്ക്കൂ കുട്ടി.
My phone number is double two double five.
ആ, അത് ഓക്കെ, റെഡി. അപ്പോ ഒരെണ്ണം വളരെ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്.
ആ, thank you.
ഇനി അടുത്തത്. ഓക്കെ, നീ പോ മോനെ ദിനേശ.
നീ പോ മോനെ ദിനേശ.
വോളിയം കൂട്ടൂ.
ആ,
അടുത്തത്, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓർമ്മയുണ്ടേ മുഖം.
ചതി, കൊടും ചതി. ഇതിനുടെ വോളിയം കൂട്ടു കുട്ടി. ഈ കുട്ടിക്ക് നന്നായി ചെവി കേൾക്കാം. ഏ ഇനി അടുത്തത്, അടുത്ത ഡയലോഗ് കേട്ടോ വരുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് എന്നിട്ട് പെണ്ണെന്ന പേരും.
ആ,
അഹങ്കാരത്തിന് കയ്യും കാലും വയ്ക്കുക എന്നിട്ട് പെണ്ണെന്ന പേരും.
സോറി,
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്നിട്ട് പെണ്ണെന്ന പേരും. മനസ്സിലായില്ല? തോറ്റാ? ഇനി അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്നിട്ട് പെണ്ണെന്ന പേരും.
ഒന്നും കൂടി പറ. സോറി,
തോറ്റു, അവിടെ തോറ്റു. ഇനി അടുത്തത്, എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ? എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ? എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ? ഏതാണ്?
ഒന്നുകൂടി പറ.
ലാലേട്ടന്റെ സിനിമയാണേ, ലാലേട്ടന്റെ സിനിമ.
ആ, അതൊക്കെ മനസ്സിലായി.
എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ? എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ?
എന്താടോ വാര്യരെ,
ആ, വാര്യരെ ഞാൻ നന്നാവാത്തത്.
എന്താടോ വാര്യരെ താനോ?
ആ ഓക്കെ, ഞാൻ നന്നാവാത്ത. ഓക്കെ, റെഡി റെഡി റെഡി.
ആ,
ഇനി അടുത്തത്, മേക്കപ്പ് കുറവാണോ ചേച്ചി?
ഏ
മേക്കപ്പ് കുറവാണോ ചേച്ചി?
മേക്കപ്പ് കുറവാണോ ചേട്ടാ?
ചേട്ടനല്ല, ചേച്ചി.
സച്ചിൻ
മേക്കപ്പ് കുറവാണോ ചേച്ചി?
മേക്കപ്പ് കുറവാണോ സച്ചിൻ?
സച്ചിനോടാണോ മേക്കപ്പ് കുറവാണോ എന്ന് ചോദിച്ചത്? ചേച്ചിയല്ലേ? മേക്കപ്പ് കുറവാണോ ചേച്ചി?
ചേച്ചി.
ആ, അതാണ് ഡയലോഗ്.
ആ,
ഇനി അടുത്ത്, സവാരി ഗിരിഗിരി.
സവാരിഗിരി.
ആ, ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്, ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്, ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ഏ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ആ, അടിപൊളി. ഇനി അഴിച്ചോ.